Chosen by Reason എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് വളരെ സവിശേഷതയുള്ള ഒരു വ്യക്തിത്വമാണ്. മാമോദിസ സ്വീകരിച്ച് മൂന്നാം വർഷം കോൺവെന്റിൽ ചേർന്ന് സന്യാസ ജീവിതം നയിക്കാൻ തീരുമാനമെടുത്ത സിസ്റ്റർ ജിസ് മേരി എസ് ഡി ആണ് ഇന്ന് നമ്മോടൊപ്പം ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് സിസ്റ്ററെ സ്വാഗതം ചെയ്യാം. സ്വാഗതം സിസ്റ്റർ. ശരിക്കും സിസ്റ്ററിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഗായത്രി ദേവിയിൽ നിന്ന് സിസ്റ്റർ ജിസ്മേരിയിലേക്ക് എന്നുള്ള രീതിയിൽ നമ്മുടെ പല മാധ്യമങ്ങളിലും വാർത്തകളൊക്കെ വന്നിരുന്നു. ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറുക, ഒരു വിശ്വാസത്തിൽ നിന്ന് മറ്റൊരു വിശ്വാസത്തിലേക്ക് മാറുക എന്നതിലുപരിയായി ഒരു സന്യസ്ത ജീവിതം തിരഞ്ഞെടുക്കുന്നു എന്നത് സിസ്റ്ററിൻ്റെ തീരുമാനത്തെ വളരെയധികം ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് ആ അനുഭവങ്ങളെല്ലാം, സിസ്റ്ററിൻ്റെ വ്യക്തിപരമായ ദൈവാനുഭവങ്ങളും ഈ ഒരു ദൈവവിളി തിരഞ്ഞെടുക്കാനിടയായ കാര്യങ്ങളെല്ലാം കേൾക്കാൻ നമ്മുടെ പ്രേക്ഷകർക്കും വളരെയധികം താല്പര്യമുണ്ട്. നമുക്കാദ്യം എങ്ങനെയാണ് സിസ്റ്ററിൻ്റെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട്, കുടുംബവും നാടും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടങ്ങാം.
എൻ്റെ പേര് സിസ്റ്റർ ജീസ് മേരി എസ് ഡി. വീട്ടിൽ അപ്പച്ചൻ, അമ്മ, ഞങ്ങൾ മൂന്ന് മക്കളാണ്. എനിക്ക് ചേച്ചിയുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. ഹിന്ദുവിൽ തന്നെയാണ് ആളെ കല്യാണം കഴിച്ചിരിക്കുന്നത്. പിന്നെ എനിക്കൊരു അനിയനുണ്ട്. പിന്നെ ഞാൻ ഞാൻ രണ്ടാമത്തെ. എൻ്റെ വീട് ആലുവ.
സിസ്റ്റർ എങ്ങനെയാണ് ഈ ഒരു ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത്? ഒപ്പം കുടുംബപരമായിട്ട് ചില കുഞ്ഞുനാളിലെ മുതൽ, എനിക്ക് തോന്നുന്നു പിറന്നു വീണപ്പോൾ തന്നെ പ്രശ്നവുമായിട്ടാണ് സിസ്റ്ററെ കടന്നു വരവ്. കുടുംബം തന്നെ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യമുണ്ടായി. ചൊവ്വാദോഷവും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ശനിദശയും അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് കുടുംബം, മാതാപിതാക്കൾ സ്വന്തം കുടുംബത്തിൽ നിന്നും ഇറങ്ങിപ്പോരേണ്ട ഒരു സാഹചര്യമുണ്ടായി. എന്താണ് അന്നുണ്ടായത്? അന്നത്തെ കാര്യങ്ങൾ പിന്നീട് മാതാപിതാക്കൾ പറഞ്ഞ് സിസ്റ്റർ അറിഞ്ഞിട്ടുണ്ടാവും. അന്നത്തെ ആ ഒരു ഓർമ്മകളൊക്കെ ഒന്ന് പറയാം.
ഞാൻ ക്രിസ്തുവിലേക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാൻ പല പലപ്പോഴും പലരും കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ശനിദശ ഉണ്ടായിരുന്നു, എൻ്റെ ജാതകദോഷം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാനായിരിക്കുന്ന സ്ഥലം ദാരിദ്ര്യം കൊണ്ട് മുടിയും എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഞാൻ എൻ്റെ എന്നെ പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ എൻ്റെ അമ്മ അപ്പനും കൂടെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ പുറത്താക്കപ്പെട്ടു അന്ന് രാത്രി തന്നെ. പിന്നെ ഒരു ഒരു റെയിൽവേ സ്റ്റേഷനിൽ അഭയം കണ്ടെത്തി. പിന്നെ ഏതോ ഒരു സുഹൃത്തിൻ്റെ നല്ല മനസ്സുകൊണ്ട് അയാളുടെ വീട്ടിൽ കുറച്ച് ദിവസം താമസിച്ചു. അത് കഴിഞ്ഞിട്ട് ഗാന്ധിനഗറിലെ കോളനിയിൽ ഒരു വീട് കിട്ടി. ഇങ്ങനെയൊക്കെ ഒരു പണ്ടത്തെ ഗാന്ധിനഗർ കോളനിയിൽ, ഇപ്പോഴത്തെ അല്ല.
ഓക്കെ.
അപ്പോൾ അന്നൊരു വീട് കിട്ടിയെങ്കിലും പക്ഷേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ടതിൻ്റെ ഒരു വേദന, ഇല്ലെങ്കിൽ ഞാനൊരു ജാതകദോഷമുള്ള പെൺകുട്ടിയാണ്, ഞാൻ കാരണമുള്ള എല്ലാം നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കാൻ കൊള്ളത്ത്, ഇങ്ങനെ ഒരു മനസ്സിൽ ഒരു ഒറ്റപ്പെടുന്ന ഒരു അനുഭവം, അങ്ങനത്തെ എന്നെ ആർക്കും വേണ്ട, എന്നെ ആർക്കും ഇഷ്ടമില്ല, അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ ആയിട്ട് ഞാനൊരു ഒറ്റപ്പെട്ട ലോകത്തായിരുന്നു, എന്നെ ആർക്കും വേണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ പഠിക്കുന്നതും പുറകിലായിരുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഞാനൊരു ദേവി ഭക്തിയായിരുന്നു. ദേവി ഭക്തി ഞാൻ എല്ലാ ദിവസവും അമ്പലത്തിലേക്ക് പോകും. മനുഷ്യരായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ല. പക്ഷേ ദൈവം ഉള്ള ബന്ധം മുഴുവൻ ദേവിയായിട്ടാണ്. അപ്പോൾ ദേവീനെ കാണാൻ പോകുമ്പോൾ അമ്പലത്തിൽ പോകും, പ്രാർത്ഥിക്കാൻ പോകും. അത് കഴിഞ്ഞ് അമ്പലത്തിലെ എല്ലാ പൂജയും കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് എന്നെ ആർക്കും വേണ്ട. സ്കൂളിലാണെങ്കിൽ പഠിക്കാൻ ഏറ്റവും പുറകിലാണ്, ഏറ്റവും അവസാനത്തെ ബെഞ്ചിലേ ഇരിക്കാറുള്ളൂ. ആരോടും മിണ്ടാറില്ല, ഒരു ഫ്രണ്ട്സും ഇല്ല. വീട്ടിലാണെങ്കിലും ആരോടും മിണ്ടില്ല. സ്കൂളിൽ നിന്ന് വന്നാൽ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു മൂലയ്ക്ക് ഞാൻ പോയി ഇരിക്കും. എന്നിട്ട് ഞാനും എൻ്റെ ലോകത്തും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അല്ലാതെ ഒരു ഒരു സ്നേഹിക്കാനോ ഒരു നല്ല സംസാരം ഒന്ന് ചിരിക്കാനോ ഒന്നിനും ഞാനില്ല. ഇങ്ങനെ തലയും കുമ്പിട്ടിരിക്കും, ഞാനും എൻ്റെ ലോകത്ത് ഭക്ഷണം കഴിക്കും, ഉറങ്ങും, അങ്ങനത്തെ ഒരു ജീവിതം.
പിന്നീട് ആദ്യമായി ഒരു ധ്യാനം കൂടുന്നത് എങ്ങനെയാണ്? ഈ ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെയും ഈ ഒരു മാനസാന്തരത്തിൻ്റെയും ക്രിസ്തുവിനെ അറിയുന്നതിൻ്റെയൊക്കെ ആരംഭം അങ്ങനെയായിരുന്നല്ലോ. ആദ്യത്തെ ആ ഒരു ധ്യാനാനുഭവം, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ്?
ഏകദേശം എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഞങ്ങൾക്ക് സ്വന്തം വീടില്ല. ഓരോ വർഷം കഴിയുമ്പോഴും വീടിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കാരണം ഗാന്ധിനഗറിൽ എൻ്റെ സ്വന്തം ഉണ്ടായിരുന്ന ഒരു സ്വന്തം വീട് എൻ്റെ അപ്പച്ചൻ ഞങ്ങളുടെ ഒരു ഭാവിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പെൺമക്കൾ അവിടെ നിന്നാൽ ശരിയാവില്ല എന്നൊരു ഫ്യൂച്ചർ മുന്നിൽ കണ്ടുകൊണ്ട് അന്ന് ആ വീട് തുച്ഛമായ വിലയ്ക്ക് വിറ്റു. പിന്നെ വാടക വീടാണ്. അങ്ങനെ ഞങ്ങൾ ഓരോ വർഷം വാടക വീടും സ്കൂളും ഇങ്ങനെ മാറി മാറി എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഞാൻ എടപ്പള്ളിയിലേക്ക് വരുന്ന ഒരു സമയം അവിടെ വെച്ചാണ് ഒരു പ്രെയർ ഗ്രൂപ്പ്, അതൊരു ക്രിസ്ത്യൻ ലൊക്കേഷനായിരുന്നു, അവിടെ ഒരു പ്രെയർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രെയർ ഗ്രൂപ്പിൻ്റെ സ്തുതിപ്പും പ്രാർത്ഥനയൊക്കെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഞാൻ ദേവി ഭക്തിയാണ്, എനിക്ക് കുറേ മന്ത്രങ്ങളറിയാം, കുറച്ച് കാര്യങ്ങൾ ഹിന്ദുക്കളുടെ ഇതിൽ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ആളാണ്. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് അങ്ങനത്തെ കുറേ ദൈവികമായിട്ട് സ്പിരിച്വൽ ആയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാം ദേവീനെ കുറിച്ച്. അപ്പോൾ ഇവർ സ്തുതിക്കുന്ന സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ ഭയങ്കര ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ ഒരു ഭ്രാന്തിൻ്റെ അല്ലെങ്കിൽ എന്താ ഇത് മാനസികമായ വിഭ്രാന്തി ഉള്ളവരാണോ ചെയ്യുന്നത്, അങ്ങനത്തെ കുറേ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഉയരുമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ദിവസം അപ്പനും അമ്മയും വീട്ടിലില്ലാത്ത സമയത്ത് ഞാൻ ചെന്ന് അവരോട് പറഞ്ഞു, എന്തിനാ നിങ്ങളിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കി പ്രാർത്ഥിക്കുന്നത്? ഒരു ദിവസം അവരറിയാണ്ട് അവരുടെ കൂട്ടത്തിൽ പോയി എന്താ അവിടെ സംഭവിക്കണമെന്ന് കാണാൻ, പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്.
സംഭവം Okay okay.
എന്നിട്ടാണ് ഞാനിങ്ങനെ ചോദിച്ചത്. ചോദിച്ചപ്പോൾ അവരൊന്നും ഉത്തരം തന്നില്ല, എൻ്റെ അടുത്ത് ധ്യാനം കൂടാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഇവർ പറയുന്ന പോലെ ചെന്ന് ധ്യാനം കൂടിയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു അനുഭവം ഇല്ലെന്ന് പറഞ്ഞ് ഇവരെ എല്ലാവരോടും പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, എന്നിട്ട് ഈ പ്രാർത്ഥന ഗ്രൂപ്പ് അവസാനിപ്പിക്കണം. അപ്പം ഞാൻ അവിടെ ഒന്ന് ഷൈൻ ചെയ്തു. അങ്ങനെ ഒരു ധാരണയിലാണ്, ശരി ഏതായാലും പത്താം ക്ലാസ് എഴുതിയ സമയമായിരുന്നു, വീട്ടിലിരുന്നിട്ട് വലിയ മെച്ചമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ധ്യാനത്തിന് പോയേക്ക് ഒരാഴ്ചത്തേക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ധ്യാനത്തിന് പോയി. ധ്യാനത്തിന് പോയി എനിക്ക് മന്ത്രങ്ങളെ അറിയുള്ളൂ, ദേവീനെ കുറിച്ചേ അറിയുള്ളൂ, അമ്പലത്തിന്റെ ചുറ്റുപാടുകളെ അറിയുള്ളൂ, പള്ളിയുടെ ചുറ്റുപാടുകളൊന്നും എനിക്കറിയില്ല, വചനങ്ങളും എനിക്കറിയില്ല. ഞാൻ ചെന്നിരുന്നു മൂന്ന് ദിവസം സുഖമായിട്ട് കിടന്നുറങ്ങി. അവിടെ ദിവയിലാണ് ആദ്യം ധ്യാനം കൂടിയത്. അപ്പോൾ അവിടെ മൂന്ന് ദിവസം ഞാൻ കിടന്നുറങ്ങി, ഭക്ഷണം കഴിക്കുമ്പോൾ മണിയടിക്കും, പോയിരുന്ന് ഭക്ഷണം കഴിക്കും, കിടക്കാൻ പോകും, പിറ്റേ ദിവസം അതേപോലെ വന്നിരിക്കും. നമുക്ക് വേറെ ഒന്നും അറിയുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തൊട്ടിട്ട് ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു ധ്യാന ഹാളിൽ. പെട്ടെന്നൊരു സ്വരം കേട്ടപ്പോൾ ഞെട്ടി എണീറ്റു. ഞെട്ടി എണീറ്റപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, ഭയങ്കര സ്തുതിപ്പും കരച്ചിലും പിന്നെ അങ്ങനെ ഭയ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട് ഈശോയെ. പക്ഷേ ഭയങ്കര സ്തുതിപ്പും പ്രാർത്ഥനകളും കരച്ചിലും ഓരോരുത്തരുടെ ഇതൊക്കെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുവാണ്. ഇങ്ങനെയൊക്കെ കാണിച്ചാലാണ് ദൈവത്തിന് കേൾക്കാൻ പറ്റുള്ളൂ, ഇതിനു വേണ്ടി ഇത് വല്ല പ്രഹസനമാണോ, ഇതെന്താ കാണുന്നത്, എനിക്കിതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു സത്യമാണ്. മനസ്സിൽ ചോദ്യങ്ങൾ. അപ്പോൾ എനിക്ക് അസ്വസ്ഥതയായി. ഞാൻ വീണ്ടും കിടക്കാൻ പോയി. എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ കിടക്കാൻ പോയപ്പോൾ കട്ടിൽ കിടക്കുമ്പോൾ സൂചി കുത്തി കയറുന്ന ഒരു അനുഭവം പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ അനുഭവിച്ചറിഞ്ഞ ആളാ. സൂചി കുത്തുന്ന പോലെ ഇങ്ങനെ ഇരിക്കാൻ പോലും പറ്റില്ലായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ചാടാൻ തുടങ്ങി.
ശരീരത്തിൽ.
ആ ഭയങ്കര അസ്വസ്ഥത. ഞാൻ എണീറ്റു പുറത്തോട്ട് പോകാനൊരു ശ്രമം നടത്തി നോക്കി, പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. നേരെ വന്ന് വീണ്ടും ധ്യാന ഹാളിലിരുന്നു. ഞാൻ പിന്നെ കാണുന്ന കാഴ്ചയാണ് എന്നെ ജീവിത എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ഞാൻ കാണുന്നത് ക്രിസ്തുവിൻ്റെ പീഡാനുഭവം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുക. ഇത് കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കയ്യും കാലൊക്കെ വിറയ്ക്കുന്നുണ്ട്. ഞാൻ കാണുന്നത് സ്വപ്നമാണെന്ന് ഓർത്തിട്ട് ഞാൻ കണ്ണ് തുറന്നിരുന്നു, അപ്പോഴും കാണുന്നത് ഇത് തന്നെ. പിന്നെ ആരാധനയിലേക്ക് നോക്കി, ആരാധനയിൽ നോക്കുമ്പോഴും ഇത് തന്നെ കാണുന്നു. ഈ ഒരു ദർശനത്തിൽ നിന്ന് ചാട്ടവാറടിക്കുന്നതും മുൾമുടി അണിയിക്കുന്നതും ശരിക്കും റിയലി ഒരു കൊലപാതകം മുമ്പിൽ എങ്ങനെ കണ്ടാൽ എങ്ങനെയായിരിക്കും അവസ്ഥ. ആ അനുഭവം ഞാൻ കണ്ട് ഞാൻ കിടന്ന് കാറുന്നുണ്ട്, ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഇത് അയ്യോ എന്നെ രക്ഷിക്കുക എന്നെ രക്ഷിക്കുക ഇതെന്താ ഞാൻ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വിളിക്കുന്നുണ്ട്, ആരും ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഇത് കണ്ടോണ്ടിരിക്കുക ഈശോനെ കുരിശിൽ തറയ്ക്കുന്ന അനുഭവമൊക്കെ ഞാൻ കാണുന്നുണ്ട്. കയ്യിൽ ആണി ആണികൾ അടിച്ച് കയറ്റുന്നതും കുരിശിൽ തറയ്ക്കുന്നതും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറഞ്ഞ ആ സ്വരം അവിടെ നിന്നിട്ട് ഞാനിങ്ങനെ നോക്കി. പിന്നെ കാണുന്നത് പതിനാറ് വർഷം വരെയുള്ള എൻ്റെ ജീവിതം ദൈവം ഒരു ഫിലിം എന്ന പോലെ കാണിച്ചു തന്നുകൊണ്ടിരിക്കും. ഞാൻ ആരാ, എൻ്റെ ജീവിതം എങ്ങനെയാ. ഞാൻ നമ്മൾ വിചാരിച്ചു ഞാനൊന്നും അറിയാത്ത പോലെ ഒരു മൂലയ്ക്ക് ചെന്ന് ഇരിപ്പാണെന്ന്. പക്ഷേ ആ മൂലയ്ക്കകത്ത് തന്നെ എന്നെ ശരിക്കും കാണുന്നൊരു ദൈവം ഉണ്ടായിരുന്നു. ആ എൻ്റെ ജീവിതം എനിക്ക് മുമ്പിൽ കാണിച്ചു തന്നുകൊണ്ടിരിക്കുക ഞാൻ എന്താന്നുള്ളത്. ഇത് രണ്ടും തമ്മിൽ നോക്കിയിട്ട് ഈശോ എന്നോട് ആ കുരിശിൽ കിടക്കുമ്പോൾ പറയാണ്, ഗായത്രി എനിക്ക് നിന്നോട് സ്നേഹമാണ്, ഗായത്രി എനിക്ക് നിന്നോട് സ്നേഹമാണ്, എനിക്ക് വേണം, നിനക്ക് വേണ്ടിയാ ഇതൊക്കെ. അത് ഞാൻ കേൾക്കുന്നുണ്ട്. എൻ്റെ പേര് വിളിച്ച് എനിക്ക് നിന്നോട് സ്നേഹമാണ്, എനിക്ക് നിന്നെ വേണം എന്ന് പറയുന്ന ആ സ്വരം ഞാൻ കേൾക്കുന്നത് വെറുതെ ഒരു ചെറിയ സ്വരത്തിലല്ല. ഈ ഒരു വലിയ ഡിവൈൻ ധ്യാനങ്ങളുടെ വലിയ സ്പീക്കർ ഫുള്ളിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണാൻ കേൾക്കാൻ പറ്റുമോ? അത്രയും ഫുൾ സ്പീക്കറിൽ സ്വരത്തിൽ ഇടി വെട്ടുന്ന സ്വരത്തിലാണ് ഞാൻ കേൾക്കുന്നത്. ബാക്കി ആർക്കും കേട്ടോന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു അനുഭവം. ഇതാണ് ശരിക്കും എന്നെ ക്രിസ്തുവിലേക്ക് ആകർഷിച്ചത്, അല്ലെങ്കിൽ അന്നെടുത്ത തീരുമാനമാണ്. പിന്നെ അതിനുശേഷം വചനങ്ങളൊക്കെ സ്പർശിക്കാൻ തുടങ്ങി. കേൾക്കുന്ന വചനങ്ങളൊക്കെ ഇരുത്തല വാളിനേക്കാൾ മൂർച്ചയുള്ള വചനം, ചേതനയിൽ സന്ധിബന്ധങ്ങൾ തുളച്ച് കയറുന്ന വചനം, അത് ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. വചനം എന്നോട് പറയണ്ടേ, പതിനഞ്ച് വർഷമായിട്ട് കരയാത്ത ഞാൻ അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് കരഞ്ഞു ക്രിസ്തുവിൻ്റെ ഈ പീഡാനുഭവത്തിൻ്റെ മുമ്പിൽ. പിന്നെ അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമൊക്കെ കിട്ടി. ഞാനെന്താ പുതിയൊരു വ്യക്തിയായിട്ട് മാറി എന്ന് പറയാം. അങ്ങനെ ഒരു
പിന്നെ വീട്ടിൽ ചെന്നപ്പോൾ വീട്ടുകാരുടെ ആ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയാനും ഒപ്പം ഈ ധ്യാനത്തിന് പോകാനൊക്കെ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് സമ്മതം കിട്ടിയത്?
ധ്യാനത്തിന് പോകാൻ വീട്ടിൽ നിന്ന് സമ്മതം കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം സമ്മതിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മ, ഞങ്ങൾ ഈ ക്രിസ്ത്യൻ ലൊക്കേഷൻ ആയിരുന്നല്ലോ, അപ്പോൾ ഈ ഇടയ്ക്കാണ് ഡിവൈനിലെ അനുഭവങ്ങളും പല അനുഭവങ്ങളും അവിടെ ഇവിടെ നിന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഉം. ഓ.
അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഈ സ്വഭാവം എന്ന് പറയുന്നത് വീട്ടുകാർക്ക് ഇറിറ്റേഷൻ ആയിട്ടുണ്ട് ഒരുവിധം. കാരണം മിണ്ടാതിരിക്കെങ്കിലും എന്തെങ്കിലും പറയണത് ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ദേഷ്യത്തിന് കൂടുതലാണ്. അത് ഞാൻ കാരണം എനിക്ക് എന്നെ ആർക്കും വേണ്ട. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്നോട് ആർക്കും സ്നേഹമില്ല, എന്തിനാ ഇവർ മിണ്ടാൻ വരുന്നത്? അപ്പോൾ അതനുസരിച്ച് അവരെ വരുന്നവരെ പോലെ അകറ്റി നിർത്തുക, അതാണ് എൻ്റെ പരിപാടി. അപ്പോൾ എൻ്റെ അമ്മയ്ക്കും അപ്പനും ഏകദേശം അടുത്തപ്പോൾ അവിടെ നിന്ന് കേട്ടു, ധ്യാനത്തിന് പോയി എൻ്റെ സ്വഭാവം മാറും, എൻ്റെ മനസ്സൊക്കെ ഒന്ന് നന്നാവും.
മാറും. ഓക്കെ ഓക്കെ ഓക്കെ.
അവരത്രേ ചിന്തിച്ചിട്ടുള്ളൂ. മോള് ചെന്നിട്ടൊരു നല്ല മനുഷ്യകോലത്തിൽ ചിന്തിച്ച് തിരിച്ചു വരട്ടെ എന്ന് മാത്രമേ ഓർത്തിട്ടുള്ളൂ, ഇങ്ങനെ പോകുന്നുള്ളൂ.
അപ്പോൾ വീട്ടിൽ ധ്യാനത്തിനാണെന്ന് പറഞ്ഞ് തന്നെയാണ് പോയത്.
ആ
പക്ഷെ പിന്നീട് വന്നപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വീട്ടിലുണ്ടായത്? വീട്ടിൽ പ്രാർത്ഥനയും കാര്യങ്ങളും തുടങ്ങിയോ? എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി? ഒപ്പം അവരെങ്ങനെയാണ് പ്രതികരിച്ചത്?
വീട്ടിൽ പ്രതികരിച്ചതെന്ന് വെച്ചാൽ ഞാൻ ധ്യാനം കഴിഞ്ഞ് വന്നതിന് ശേഷം വീട്ടിലെ രൂപ ദേവിയുടെയും കുറേ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓ.
അതൊക്കെ എടുത്തിട്ട് ഒരു സാരിയിൽ കെട്ടി തൂക്കി പുറത്തോട്ട് തോടുണ്ട് പുറകുവശത്തെ, അതിലൂടെ ഒഴുക്കി അതിലൂടെ കളഞ്ഞു.
ഉം. ഓക്കെ ഓക്കെ. ഉം.
അത് കഴിഞ്ഞിട്ട് ആ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കി. അവിടെ ഞാൻ ധ്യാന ഹാളിൽ നിന്ന് ഒരു ചെറിയ ബൈബിൾ പൈസ കൊടുത്ത് മേടിച്ചതല്ല, ഏതൊരു സഹോദരൻ തന്നതും പിന്നെ ഒരു അമ്മച്ചി തന്നൊരു കുരിശും, ഇത് രണ്ടും കൊണ്ടുവന്ന് അവിടെ സ്ഥാപിച്ചു.
ഉം. ഓക്കെ ഓക്കെ.
അവിടെ സ്ഥാപിച്ച് ഞാൻ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയൊന്നും അറിയില്ല, ഞാൻ എൻ്റെ ഇതിൽ യേശു ഹല്ലേലൂയ ഹല്ലേലൂയ സ്തുതിപ്പാണ് എൻ്റെ പ്രാർത്ഥന.
ഉം. ധ്യാനത്തിൽ കേട്ട പ്രാർത്ഥനകളൊക്കെ റിപ്പീറ്റ് ചെയ്ത്.
ആ ആ സ്തുതിപ്പും പ്രാർത്ഥനകളും അത് അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ അപ്പച്ചനുണ്ടായിരുന്നില്ല, അന്ന് ജോലിക്ക് പോയി. അമ്മയും അനിയനൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ആരും ആരും ഒന്നും മിണ്ടിയില്ല. കാരണം അവർക്ക് ഞാൻ മാറിയെന്ന് അറിയില്ലല്ലോ, ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യപ്പെടൂലേ, അതുകൊണ്ട് ഒന്നൊന്നും മിണ്ടിയില്ല.
ഇല്ല, ദേഷ്യപ്പെടണ്ടെന്ന് വിചാരിച്ച്. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് എൻ്റെ അപ്പൻ വന്നു. അപ്പൻ വന്നപ്പോഴും ഇങ്ങനെ നോക്കിയപ്പോൾ അപ്പന് മനസ്സിലായി കാര്യം. വീടിൻ്റെ ചു ചുറ്റും നോക്കിയപ്പോൾ ഹിന്ദുക്കളുടെ ഒന്നുമില്ല, ഉള്ളതൊരു കുരിശും ഒരു ബൈബിളും.
ഉം. ഉം.
അപ്പോൾ അപ്പന് പക്ഷെ എന്തോ ആരും എന്നെ വഴക്കൊന്നും പറഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഉത്തരം കിട്ടില്ല എന്ന് ഓർത്തിട്ടാണോ എന്താണെന്നറിയില്ല, ഒരു എതിർപ്പും പറഞ്ഞില്ല, ഒന്നും കാണിച്ചില്ല, ഒന്നും മിണ്ടില്ല.
ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആൾ മാറിക്കോളും, ശരിയാവുന്ന.
ആ അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു എൻ്റെ അമ്മയ്ക്ക്.
ആ ആ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും ധ്യാനത്തിന് പോയ അനുഭവം ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു നാല് മാസം കഴിയുമ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോയി.
പഴയ അവസ്ഥയിലേക്ക് പോകും.
അതുകൊണ്ട് ഒരു പ്രതീക്ഷ ഉള്ളത് കാരണം ആ സമയത്ത് ആരും ഒന്നും മിണ്ടിയില്ല.
ഓക്കെ.
പക്ഷേ എല്ലാവരും എനിക്ക് സപ്പോർട്ടായിരുന്നു.
ഉം.
എങ്ങനെയാണെങ്കിലും എൻ്റെ മുഖത്ത് സന്തോഷം കണ്ടപ്പോൾ ആ സന്തോഷം കളയാൻ എൻ്റെ വീട്ടുകാർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
Okay
അതുകൊണ്ട് ചിലപ്പോൾ അവർക്കൊരു ഇതുണ്ടായിരുന്നു, ഇനി ഇവളോട് പ്രാർത്ഥിക്കണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് മനസ്സിന് വിഷമമായിട്ട് പണ്ടത്തെ ഒരു വിഷമത്തിലേക്ക് പോകുമോ എന്ന് ഓർത്തിട്ട് എന്തോ എൻ്റെ സന്തോഷത്തിന് അവർ നിന്ന് തന്നു, അത്രേ ഉള്ളൂ.
Okay okay okay. Sister, അപ്പം എങ്ങനെയാണ് പ്രാർത്ഥിച്ചിരുന്നത്? ഇപ്പം പണ്ട് മുതലേ ചൊല്ലിപ്പഠിച്ച പ്രാർത്ഥനകളൊന്നും അറിയില്ലല്ലോ. അപ്പം എങ്ങനെയാണ് ഈശോയോട് അടുത്തത്? ഈശോയോടുള്ള ആ ഒരു അടുപ്പവും ആ ബന്ധവുമൊക്കെ പിന്നീട് തുടർന്നും സൂക്ഷിച്ചത് എങ്ങനെയാണ്? ഏത് രീതിയിലായിരുന്നു സിസ്റ്ററിൻ്റെ ആ ഒരു വ്യക്തിപരമായ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പ്രാർത്ഥനയൊന്നും അറിയില്ല കൃത്യമായിട്ട്. അല്ലെങ്കിൽ പ്രാർത്ഥന പഠിപ്പിക്കാനാണെങ്കിൽ നമ്മൾ പരിചയമുള്ളവരാരുമില്ല, നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്നവരാണ് അവിടെ.
ഉം.
പക്ഷേ എനിക്കറിയുന്നു. പിന്നെ കൊന്ത ഞാൻ ധ്യാനത്തിൻ്റെ അവിടെ ഇങ്ങനെ കേട്ടിട്ട് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പുസ്തകം കിട്ടിയിട്ടുണ്ട്.
പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം എൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്, ഞാൻ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റിട്ട് ഒരു ബൈബിള് കൈ അവിടുത്തെ ഞാൻ കൊണ്ടുവന്ന ബൈബിൾ മടിയിൽ വെക്കും. എന്നിട്ട് കണ്ണടച്ചിരിക്കും. കണ്ണടച്ചിരുന്നിട്ട് ഞാൻ സംസാരിക്കും. എൻ്റെ ഈശോയോട് സുഹൃത്തിനെ എന്ന പോലെ ഞാൻ സംസാരിക്കും.
ഓക്കെ.
ആ സമയത്ത് എന്തൊക്കെയാണോ തോന്നുന്നത് അതെനിക്കറിയില്ല. ചിലപ്പോൾ എൻ്റെ കൂട്ടുകാരനോട് എന്തൊക്കെ പറയുന്നു അതൊക്കെ ഞാൻ പറയും. അത് കഴിഞ്ഞിട്ടൊരു വചനം എടുക്കും. വചനം എടുത്ത് വായിക്കും. വചനം എടുത്ത് വായിച്ചതിന് ശേഷം എനിക്ക് കിട്ടുന്ന ഇൻസൈറ്റ് അല്ലെങ്കിൽ ഉൾവെളിച്ചം, ഒരു ഇപ്പം ഇന്ന് കിട്ടണ വചനം നാളെ കിട്ടും, നാളെ കിട്ടിയത് മറ്റേ ദിവസം, പിറ്റേ ദിവസം, ഒരു അഞ്ച് ദിവസം അടുപ്പിച്ച് കിട്ടിയാലും അതിൽ കിട്ടുന്ന ഉൾവെളിച്ചം, ഇൻസൈറ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും.
ഓരോ ദിവസവും വേറെ വേറെ വ്യാഖ്യാനങ്ങൾ.
പുതിയ ആ പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ദൈവം എന്നോട് സംസാരിക്കും. ഇപ്പം ഉത്തരം കിട്ടാ ഉത്തരം മുട്ടിയ ചില സാഹചര്യങ്ങളിൽ വചനം എടുക്കുമ്പോൾ സംസാരിക്കും. അതുപോലെ കുരിശ് വരയ്ക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഈശോയോട് ഞാൻ ചോദിച്ചു, ഈശോയെ എന്നെ കുരിശ് വരയ്ക്കാൻ പഠിപ്പിച്ചു തരാമോ? അപ്പോൾ ഉടനെ ഈശോ എന്നെ, അതാ എന്നെ ഞാൻ കാണുന്നില്ല, പക്ഷെ ഞാൻ ഈശോയുടെ സ്വരം എനിക്ക് നന്നായിട്ട് കേൾക്കാം. ഇപ്പം നമ്മൾ രണ്ടുപേരും ഇന്ന് സംസാരിക്കുമ്പോൾ എങ്ങനെയാണോ ശരിക്കും അതുപോലെ. അപ്പോൾ ഈശോ എൻ്റെ തള്ളവിരലെടുക്കാൻ പറയുന്നു. ഞാൻ തള്ളവിരലെടുത്ത് നെറ്റിയിൽ കുരിശ് വരയ്ക്കാൻ പറയുന്നു. നെറ്റിയിൽ കുരിശ് വരയ്ക്കും. വെറുതെ പോയി നെറ്റിയിൽ കുരിശ് വരയ്ക്കരുത്, ഇവിടെ ബുദ്ധിയുടെ തലങ്ങളൊക്കെ ഉണ്ട്, അവിടെ വിശുദ്ധീകരിക്കണേന്ന് പറഞ്ഞിട്ട് കുരിശ് വരയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് നാവിൻ്റെ അവിടെ വരയ്ക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നാവിൻ്റെ അവിടെ പറയുമ്പോൾ വെറുതെ പറയരുത്, നാവ് കൊണ്ട് നീ പറയാൻ പാടില്ലാത്തതും ഒക്കെ ഉണ്ടാവും, അതൊക്കെ വിശുദ്ധീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വരയ്ക്കണം. ഹൃദയത്തിൽ വരയ്ക്കുമ്പോൾ ഈശോയെ എന്നെ നീ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവിടെ കുരിശ് വരയ്ക്കണം. അങ്ങനെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഈശോ പഠിപ്പിച്ച ഒരു അനുഭവം. അതുപോലെ വലിയ
ഇത് സ്വയം നമ്മൾ നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നലുകളായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ കേൾക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുകയാണ്.
ശരിക്കും കേൾക്കുന്നതായിട്ട് തന്നെ ഈ ശരിക്കും ഈശോ പറയുന്ന ഒരു സ്വരമായിട്ട് തന്നെ കേൾക്കാറുണ്ട്.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിലൂടെയാണ് വല്യേട്ടൻ, ഈശോ എൻ്റെ വല്യേട്ടനാണ് എന്നൊരു ഇൻസൈറ്റ് കിട്ടിയതും ഇതേ പ്രാർത്ഥനയിൽ തന്നെ.
okay okay. പിന്നീട് എങ്ങനെയാണ് കുർബാനയ്ക്കൊക്കെ പോയി തുടങ്ങുന്നത്? എങ്ങനെയായിരുന്നു? അതും നാട്ടുകാരൊക്കെ അറിയും, ഒപ്പം മറ്റുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കും. കാരണം അതിനു മുൻപുണ്ടായിരുന്ന ഒരാളല്ല. അതിനു മുൻപ് നെറ്റിയിൽ ചന്ദനക്കുറിയും അങ്ങനെയൊക്കെ സ്ഥിരം അമ്പലത്തിൽ പോകുന്നു. ആ ഒരു രീതിയിലുള്ളൊരു പെൺകുട്ടി മാറി പുതിയൊരു രീതിയിലേക്ക് ഭാവമാറ്റം വരുന്നു. നടത്തത്തിലും മുഖത്തിൻ്റെ പ്രസരിപ്പിലും സംസാരത്തിലും എല്ലാം മാറ്റമുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റങ്ങളെ മറ്റുള്ളവരെങ്ങനെയാണ് നോക്കിക്കണ്ടത്? ഒപ്പം എങ്ങനെയാണ് എന്നു മുതലാണ് കുർബാനയ്ക്കൊക്കെ പോകാൻ തുടങ്ങിയത്?
പുറമേ ഒരു മാറ്റം എന്നതിനേക്കാൾ ആന്തരികമായ ഒരു മാറ്റം. ആ കർത്താവ് വചനത്തിൽ പറയുന്ന കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അത് എവിടെ നിന്ന് വരുന്നുവെന്ന് എങ്ങോട്ട് പോകുന്നുവെന്ന് അറിയുന്നില്ല.
അറിയുന്നില്ല.
ഇതുപോലെ തന്നെയാണ് എൻ്റെ മാറ്റവും എന്ന് ഞാൻ പറയും. ആത്മാവിൽ ഒരു വീണ്ടും ജനനം. ധ്യാനം കഴിഞ്ഞ ഉടനെ, അതായത് ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് വന്ന പിറ്റേ ദിവസം തൊട്ട് തന്നെ ഞാൻ പള്ളിയിലേക്ക് അന്ന് എടുത്ത തീരുമാനമാണ് എൻ്റെ ജീവിതത്തിൽ ദൈവമായിട്ട് ഞാൻ കണ്ടിട്ട്, അത് ക്രിസ്തുവെ നിന്നെയാണ് ഞാൻ ദൈവമായിട്ട് ആദ്യമായിട്ട് കണ്ടതും സ്നേഹിക്കുന്ന ദൈവം നീയാണെന്നും ഞാൻ മനസ്സിലാക്കിയതും. ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞാൽ ഇനി ഒരിക്കലും എൻ്റെ ജീവിതം ഒരു അമ്പലത്തിൻ്റെ മുമ്പിൽ ഞാൻ നിന്നു കൊടുക്കില്ല. അങ്ങനെ എൻ്റെ തീരുമാനം തെറ്റിയെന്ന് തോന്നുവാണെങ്കിൽ അതിനു മുമ്പ് നീ എന്നെ ഈ ലോകത്ത് നിന്ന് എടുത്തേക്ക് കർത്താവേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം തൊട്ട്, വീട്ടിലെത്തിയ പിറ്റേ ദിവസം തൊട്ട് തന്നെ ഞാൻ പള്ളിയിൽ പോയി പോവുമായിരുന്നു.
അത് കാണുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവരും ഇങ്ങനെ നോക്കും, നോക്കിയിട്ട് എന്നോട് ചോദിക്കും. അവരെൻ്റെ അടുത്ത് ഗായത്രി പണ്ട് പലരും പലർക്കും പണ്ടത്തെ പേരല്ലേ ഗായത്രി ഇതെന്താ പള്ളിയിൽ നിന്ന്? ഞാൻ പറഞ്ഞു ആ ഇനി പള്ളിയിലെ ഗായത്രീനെ കാണുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതനുസരിച്ചുള്ള എൻ്റെ വേഷത്തിലൊക്കെ ആണെങ്കിലും വ്യത്യാസം വരുമ്പോഴൊക്കെ ആണെങ്കിലും കൊന്ത പൊട്ടൊന്നും ഇടുകയല്ല, മേക്കപ്പ് ഒന്നുമില്ല, പൊട്ടൊന്നുമില്ല. അപ്പോൾ കൂട്ടുകാരൊക്കെ ചോദിക്കും ഗായത്രി ഇതെന്താ മേരിക്കുഞ്ഞായോ എന്ന് ചോദിച്ചു.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ചിരിക്കും, ഉത്തരം കൊടുക്കില്ല, പക്ഷെ ചിരിച്ച് അതിനെ ഇതാക്കും. പക്ഷെ അങ്ങനെ പരിഹാസത്തോടെ കേൾക്കുമ്പോൾ പോലും മനസ്സിൽ ഭയങ്കര പവറായിരുന്നു, ശക്തിയായിരുന്നു.
ഉം, ഉം.
ഒരടി കിട്ടിയാൽ നമുക്കൊരു എനർജി കിട്ടുന്ന പോലെ സഹനങ്ങൾ കിട്ടുമ്പോൾ ഒരു എനർജി ആയിരുന്നു അന്ന് പരിഹാസങ്ങളൊക്കെ കിട്ടുമ്പോൾ.
അതെ അതെ. ഉം, ഉം. പിന്നീട് എപ്പോഴാണ് സിസ്റ്റർ മാമോദിസ സ്വീകരിക്കുന്നത്? എപ്പോഴായിരുന്നു?
മൂന്ന് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞിട്ട് വിശ്വാസത്തിലേക്ക് വന്നതിന് രണ്ട് വർഷം കഴിഞ്ഞിട്ട്
ഉം, ഉം. ആ ഒരു സമയത്ത് വീട്ടുകാരപ്പോഴത്തേക്കും അവർ വീട്ടുകാരിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിരുന്നു? അവരൊക്കെ ഒരു പ്രാർത്ഥനയിലേക്കും വിശ്വാസത്തിലേക്കൊക്കെ വരുന്നു.
തീർച്ചയായും അവരൊക്കെ പ്രാർത്ഥനയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഓൾറെഡി കൊച്ചുനാളിലെ കിട്ടിയ യേശുവിനെ കുറിച്ചൊരു അനുഭവം എൻ്റെ അമ്മയ്ക്കുണ്ട്. അമ്മ പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളിലാണ് തമിഴ്നാട്ടിൽ. അപ്പോൾ അമ്മ അമ്മ അവിടുത്തെ ഏസപ്പ ഏസപ്പ എന്നാണ് വിളിക്കണത്. അപ്പോൾ യേശുവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് അമ്മയുടെ കുടുംബം രക്ഷപ്പെട്ടെന്നാണ് അമ്മ ഞങ്ങളോട് പണ്ടത്തെ കഥകളിൽ പറയാറ്. അപ്പോൾ ഓൾറെഡി അമ്മയ്ക്ക് അങ്ങനെ ഒരു സ്പിരിറ്റ് ഉണ്ട്. പിന്നെ അപ്പച്ചനാണെങ്കിലും ചേച്ചിയാണെങ്കിലും ഞാൻ ധ്യാനം കൂടിയതിന് ശേഷം വീട്ടിൽ ഓരോരുത്തരും ഓരോരുത്തരും ധ്യാനത്തിന് വിട്ടു. എല്ലാവരും ഒരു വിശ്വാസത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നീട് ഈ ഒരു അതിനുശേഷം ജോലി, അത് അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാം. എന്നാ എന്താണ് പഠിച്ചത്, ജോലി ചെയ്ത് എത്ര വർഷം ജോലി ചെയ്തു, അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാം.
ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഫാർമസി പഠിക്കാൻ പോയി. ഫാർമസി പഠിക്കാൻ പോയി, ഡിപ്ലോമ ഫാർമസി രണ്ട് വർഷത്തെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്തു. പല സ്ഥലത്തും ജോലി ചെയ്തിട്ടുണ്ട്. ഏകദേശം നാല് വർഷത്തോളം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
പിന്നീട് സിസ്റ്റർ ഇത് പഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു, അതിനുശേഷം ജോലിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിന് ശേഷം എന്നാണ് പിന്നീട് ഒരു സന്യാസിനിയാകണം അല്ലെങ്കിൽ ഒരു സന്യസ്ത ജീവിതമാണ് എൻ്റെ വിളി എന്ന് സിസ്റ്റർ തിരഞ്ഞെടുക്കുന്നതും അത് ഉറപ്പിക്കുന്നതും എങ്ങനെയായിരുന്നു?
സന്യാസത്തിലെ കുറിച്ച് വരാനായിട്ട് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ സംഭാഷണം മുഴുവൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന എന്ന് പറയുന്നത് ആരുമില്ലാത്ത സ്ഥലത്ത് ഒരു പള്ളിയായിരിക്കാം. അതുപോലെ ഞാൻ ജോലി ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഏതെങ്കിലും ഒരു പള്ളിയിൽ ഞാൻ പോയിരിക്കും, ആരുമില്ലാണ്ട് ഈശോയുടെ കുരിശിലേക്ക് നോക്കിയിരിക്കും. ആ കുരിശിൽ നോക്കി ഞാൻ പലതും പറയും. അങ്ങനെ അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അതായത് ഏകദേശം ഞാൻ എൻ്റെ ആദ്യ കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞ് സ്ഥൈര്യലേപനവും കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്കറിയാം എനിക്ക് കിട്ടിയ ഈ ഗിഫ്റ്റ് ഭയങ്കര ഒരു ഗിഫ്റ്റാണ്. ഗിഫ്റ്റ് എന്നല്ല പറയേണ്ടത്, ഞാൻ മഹാസൗഭാഗ്യം. ഈശോ എന്നെ സ്വന്തമായിട്ട് എൻ്റെ ഹൃദയത്തിൽ വരിക. ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കിട്ടണ കിട്ടാത്ത കാരണമാണ് ദിവ്യകാരുണ്യ സ്വീകരണം അടുപ്പിച്ചടുപ്പിച്ചിട്ടത്.
ഉം. ഓ.
അതിനൊന്നും ഒരു തടസ്സവും ഇല്ലാതെ എല്ലാം ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം എനിക്ക് തരുന്നു. എൻ്റെ അടുത്ത് ഈശോ ഇത്രയും നാളും എൻ്റെ ചുറ്റും ഇങ്ങനെ നിന്നിരുന്ന ഈശോ ഇപ്പോൾ എൻ്റെ ഹൃദയത്തിൽ.
ഇങ്ങനെ ഈ ഒരു സത്യം എനിക്കറിഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പം ഇനി അടുത്തത് എൻ്റെ ജീവിതം എന്താ, ഈശോയോട് ചോദിക്കുക. അതൊരു ചോദ്യചിഹ്നമായിട്ട് എൻ്റെ ഉള്ളിലേന്ന് വരുവാണ്, ഒരു ക്വസ്റ്റ്യനായിട്ട്.
ഓക്കെ. ഉം.
അപ്പം എൻ്റെ മനസ്സിൽ വേണ്ട ആഗ്രഹങ്ങൾ വരിക, ഇതുവരെ ഇല്ലാത്തൊരാഗ്രഹം, ഈശോയുടെ സ്വന്തമാവണം, ഈശോയെ സ്വന്തമാക്കണം, പാവങ്ങളെ ശുശ്രൂഷിക്കണം.
ഉം. ഓ.
ഇത് രണ്ടേ എനിക്ക് ആ സന്യാസത്തിലേക്ക് വരാനുള്ള എന്നെ കൂടുതൽ പ്രേരിപ്പിച്ചത്.
ഉം.
പക്ഷേ എവിടെ പോകണം എങ്ങോട്ട് പോകണം ഒരു വ്യക്തത എൻ്റെ മനസ്സിലില്ല. കാരണം എന്നെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്ന ഗായത്രിയായിട്ടേ അറിയുള്ളൂ, ഒരു ജീസ്മേരിയായിട്ട് അറിയില്ല.
ഉം. ഉം.
പിന്നെ കാണുന്നവരുണ്ട് എൻ്റെ അടുത്ത വീട്ടുകാരൊക്കെ. പിന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നും ആർക്കും തോന്നിയില്ല. കാരണം അതുപോലെയായിരുന്നു ഞാൻ വേഷമല്ല.
ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ ആയ കാരണം, പക്ഷേ ഇതൊക്കെ ഉള്ളിൽ കിടക്കുന്ന കാര്യമാണ്. അപ്പോൾ എനിക്ക് ആദ്യം രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ചോദിച്ചെങ്കിലും ആ സമയത്ത് ആരും എടുത്തില്ല.
ഉം.
കാരണം ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. വിശ്വാസത്തിലേക്ക് വന്നിട്ട് ഏകദേശം രണ്ട് മാസമായിട്ടുള്ളൂ.
ഉം.
അപ്പോൾ എടുത്ത് ചാട്ടമാവാം സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തോന്നുന്ന ഒരു ചിന്ത, അതുകൊണ്ട് തന്നെ ഒഴിവാക്കിയെന്നാണ്.
അതെ അതെ. ഉം.
പക്ഷേ വീണ്ടും ഒരു മൂന്ന് വർഷം ഞാൻ ഓർത്ത് പിന്നെ വേണ്ടായിരിക്കും, ഇതെൻ്റെ ചിന്തയാണോ, എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്, എൻ്റെ ബുദ്ധിയാണോ ഈ ഒരു ചിന്ത.
ഓ. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്നാൽ വേണ്ട, ഇനിയിപ്പം ഞാനിങ്ങനെ വിഷമിച്ച് അവിടെ എടുത്തില്ല ഇവിടെ എടുത്തില്ല എന്ന് പറഞ്ഞാൽ വീട്ടിലിത്ര പ്രാരാബ്ദങ്ങളൊക്കെ ഉണ്ട്, അനിയൻ്റെ പഠനം, വീട്ടുവാടക.
ഓ.
അപ്പം ഞാൻ ഓർത്ത് ഏതായാലും വീട്ടുകാരെ സഹായിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം, ഇനി ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കണ്ട എന്ന് ഈശോയോടും ഞാൻ പറഞ്ഞു.
ഉം.
മല്ലിയേട്ടാ, ഇനി ഞാൻ നിർത്തി, ഇനി ഏതായാലും ഈ പണി ഞാൻ നിർത്തി, ഞാൻ ഏതായാലും വിശ്വാസിയായിട്ട് ജീവിക്കുവാണ്. നീ എൻ്റെ മനസ്സിൽ വെറുതെ ഒരു ചിന്ത ഇട്ട് തന്നതായിരിക്കും, വെറുതെ ഞാൻ എനിക്ക് മനസ്സിലായി ഞാൻ ചിന്തിക്കുന്നത് തെറ്റാന്ന്, എനിക്കതിനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ സറണ്ടർ ചെയ്തു. സറണ്ടർ ചെയ്തിട്ട് വീണ്ടും ജോലിക്കൊക്കെ പോകുന്നു, പഴയതുപോലെയൊക്കെ ജീവിക്കുന്നു.
ഉം.
പക്ഷെ വീണ്ടും ഒരു ശക്തി. ഇതൊക്കെയാണെങ്കിലും ഞാൻ ലോകത്തിൻ്റെ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പൊളിച്ച് സംസാരിക്കുക, സിനിമ കാണുക, എല്ലാ ലോകത്തിൻ്റെ ഇതിലേക്ക് പോ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നെ ഒരു ശക്തി പിൻവലിക്കും.
ഓ.
അതായത് ഞാൻ തെറ്റിലേക്കാണ് പോണെങ്കിൽ വേണ്ട വേണ്ട, ആ സംഭാഷണം വേണ്ട, ഇങ്ങനെ ഒരു പിൻവലിക്കണത്.
Okay okay.
നീ എന്തിനാ നിൻ്റെ ജീവിതം ഇതല്ല, ഈശോയ്ക്ക് വേണ്ടിയുള്ള, ഈശോയ്ക്ക് വേണ്ടി വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ പിന്തിരിപ്പിക്കുന്ന ഒരു സ്വരം, ഒരു വചനം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്നെ നയിക്കും. ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ മനസ്സിൽ എല്ലാവർക്കും ഒരു ചോദ്യചിഹ്നമായിരുന്നു, ഞാൻ എന്താ ഇനി എന്താ.
അതെ അതെ.
അത് എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ കർത്താവിനോട് ചോദിച്ചു. അങ്ങനെ കർത്താവിനോട് ചോദിച്ചപ്പോൾ പ്രാർത്ഥനയിൽ വിശുദ്ധ കുർബാനയുടെ സമയത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചൊരവസ്ഥയായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു വ്യക്തത എനിക്ക് തന്നെ ഇല്ല, എന്താ ചെയ്യേണ്ടതെന്ന് ഈശോയെ നീ കാണിച്ചു തരണമെന്ന്. അന്ന് ഞാൻ എസ് ഡിയുടെ ഒരു എംബ്ലം ഞാൻ ദിവ്യകാരുണ്യത്തിൽ കണ്ടു.
ഉം. ഓക്കെ.
പക്ഷെ അത് എസ് ഡിയുടെ എംബ്ലമെന്നൊന്നും അറിയില്ല. പിന്നെ കേൾക്കുന്നതൊരു സ്വരം, നീ അടുത്ത് ജോലി നീ ജോലി ചെയ്യുന്ന സ്ഥലത്തൊരു മടുത്ത് അടുത്ത്, അതായത് എറണാകുളത്ത് ഗവൺമെൻറ് ആശുപത്രിയുടെ അടുത്തൊരു മഠമുണ്ട്, അവിടെ ചെന്ന് ചോദിക്കുക.
ഉം. ഓക്കെ. ഉം.
എസ് ഡിയുടെ മഠമെന്നൊന്നും പറയുന്നില്ല, ഒരു മഠമുണ്ട്, ആ മഠത്തിൽ ചെന്ന് ചോദിക്കുക, മഠത്തിൽ ചെന്ന് ചോദിക്കുക, ഇത് എസ് ഡി ആണെന്നോ അവിടെ എന്താ ശുശ്രൂഷയെന്നോ ഇതൊന്നും അറിയാണ്ട് എനിക്കൊന്ന് പിന്നെ ശക്തി കിട്ടുവാണ് ചെന്ന് ചോദിക്കാൻ.
ഓക്കെ ഓക്കെ.
ഒരു പരിചയമില്ലാതെ അവിടെ ഞാൻ മരുന്നൊക്കെ കൊടുക്കാറുണ്ട്, പിന്നെ ലൈബ്രറി പുസ്തകമൊക്കെ വായിക്കാൻ വേണ്ടി മേടിക്കാറുണ്ട്.
ഓക്കെ. ഉം, ഉം.
പക്ഷെ എന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു ആഗ്രഹം ഒന്നും ആർക്കും അറിയില്ല കേട്ടോ, ഒക്കെ അവ്യക്തത മാത്രം.
അറിയും.
ചെന്ന് ചോദിക്കാനും പറയാനും പിന്നെ സംസാരിക്കാനും ഒക്കെ ദൈവം ഉള്ളിൽ നിന്നൊരു ശക്തി തരുന്ന ഒരു അനുഭവം.
ഈ ഒരു തീരുമാനമെടുത്തപ്പോൾ, ഒരു സിസ്റ്ററാകാൻ തീരുമാനിച്ച് കോൺവെൻറ്റിൽ ചേരണം എന്നുള്ളൊരാഗ്രഹം വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ വീട്ടുകാരുടെ മാതാപിതാക്കളുടെയൊക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു?
സ്വാഭാവികമായിട്ടും ഈ ലോകത്തെ എല്ലാ മാതാപിതാക്കൾക്കും സ്വന്തം മക്കളെ സന്യാസത്തിൽ വിടുന്നതിനോട് യോജിക്കുന്നില്ല. പിന്നെ ഒത്തിരി സ്പിരിച്വൽ ആയിട്ടുള്ള മാതാപിതാക്കൾ മാത്രമേ വിടാറുള്ളൂ ഇന്നത്തെ കാലത്ത്. അപ്പോൾ എങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിലെ കാര്യം, ഞങ്ങൾ ഹിന്ദുക്കളാണ്, ബ്രാഹ്മിൻസാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശരിക്കും സന്യാസത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ എല്ലാത്തിനോടും വിട പറഞ്ഞുകൊണ്ട് ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തിൽ മാത്രമായിരിക്കുന്ന ഒരു ജീവിതം. അപ്പോൾ യാതൊന്നുമില്ല, അങ്ങനെ ഒരു കാഴ്ചപ്പാട് തന്നെ വീട്ടുകാർക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സന്യാസിഷ്ടാവാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴും എന്നെക്കുറിച്ച് അവർ സ്വപ്നം കണ്ടത് അതല്ല. വിവാഹ പഠിച്ച് നല്ല നിലയിലെത്തി വിവാഹം കഴിച്ച് കുടുംബം, മക്കള്, ഭർത്താവ്, ഇങ്ങനൊരു ചുരു ഒരപ്പൻ്റെ അമ്മയുടെ സ്വപ്നം അതായിരുന്നു. അപ്പോൾ സ്വാഭാവികം ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ അവരുടെ ഭാഗത്തുനിന്ന് ഇത്തിരി വേണ്ട എന്ന് തന്നെയായിരുന്നു ആദ്യത്തെ ഇത്. അമ്മയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു, വീട്ടിലപ്പനൊക്കെ ആണെങ്കിലും. പക്ഷേ ഒരു കാര്യം മാത്രം അവർ അംഗീകരിക്കുന്നുണ്ട്, ഞാനൊരു മനുഷ്യനായിട്ട് തിരിച്ചു വന്നത് അല്ലെങ്കിൽ എന്നെ ഒരു മനുഷ്യനാക്കിയത് ക്രിസ്തുവാണ്. ഈ ഒരു സന്തോഷം, ഈ ഒരു സ്നേഹം, കരുണ, പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയതും ക്ഷമിക്കാൻ തുടങ്ങിയതും സ്നേഹിക്കാൻ തുടങ്ങിയതും എല്ലാം ഈശോയിലേക്ക് വന്നതാ. ഈശോയാണ് എന്നെ ആക്കിയത്. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു എൻ്റെ അമ്മയോട്, ഒത്തിരി കരഞ്ഞപ്പോൾ അമ്മയ്ക്ക് വചനത്തിൽ ഭയങ്കര വിശ്വാസമാണ്. ഒരു ദിവസം ഞാൻ വചനം എടുത്തു, വചനം എടുത്തിട്ട് ഈശോയുടെ മുമ്പിലേക്ക് വന്നു. വല്യേട്ടാ, ഞാൻ പറഞ്ഞ അമ്മ കേൾക്കില്ല, പക്ഷെ നീ പറഞ്ഞ അമ്മ കേൾക്കുമെന്ന് എനിക്കറിയാം. നീ എന്ത് പറയുന്നു എൻ്റെ അമ്മ അതിൽ നിന്ന് പുറത്തോട്ട് പോവില്ല, അവിടെ നിന്ന് അനുസരിക്കും, അത്രയും അനുസരണമുള്ള അമ്മയാണ്, നീ ഒന്ന് പറയണം ഇപ്പോൾ എന്നറിഞ്ഞ് ഞാൻ എടുത്തപ്പോൾ മോശയുടെ വിളി, അബ്രഹത്തിൻ്റെ വിളി, ഏസക്കിയലുടെ വിളി, വിളിയല്ലാത്ത ഒരു വചനം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ചെന്ന് അമ്മയോട് പറഞ്ഞു, എനിക്ക് സുവിശേഷം പ്രഘോഷിക്കാൻ അറിയില്ല, പക്ഷെ ഉള്ളത് ഉള്ളതുപോലെ പറയാനറിയാം. അമ്മ ഇതാണ് കിട്ടിയിരിക്കുന്നത്. അമ്മയ്ക്കുടെ സന്തോഷം എന്നെ ഒരു വിവാഹ ജീവിതത്തിലേക്കാണ് പറഞ്ഞു വിടണമെങ്കിൽ അമ്മ പറഞ്ഞു ആരുടെ മുമ്പിൽ വേണമെങ്കിൽ കഴുത്ത് നീട്ടിത്തരാം, പക്ഷെ എൻ്റെ സന്തോഷമാണ് എൻ്റെ അമ്മയ്ക്ക് വലുതെങ്കിൽ എന്നെ ഈശോൻ്റെ അടുത്തേക്ക് വിട്ടേക്കുമാ, എന്തിനാ അമ്മ പിടിച്ചു വെക്കുന്നതെന്ന്. അത് പറഞ്ഞേ ഉള്ളൂ. എൻ്റെ അമ്മയോട് കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പോയി പ്രാർത്ഥി ഞാൻ ഇതൊന്നും കാണാതിരിക്കുക അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. തിരിച്ച് വന്നപ്പോൾ എന്തായിരുന്നു, ഞാൻ അവിടെ ഇരുന്നപ്പോൾ എൻ്റെ അമ്മ എൻ്റെ തോളത്ത് തൊട്ടി. എന്നിട്ട് തട്ടിയിട്ട് എൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ മോളെ, നിൻ്റെ സന്തോഷം എനിക്ക് വലുത്. ഏതൊരു മക്കളും മക്ക ഏതൊരമ്മയും മക്കളുടെ നന്മയിലേ പ്രതീക്ഷിക്കുള്ളൂ. ഈ അമ്മയും എൻ്റെ മോളുടെ നന്മ മാത്രം പ്രതീക്ഷിച്ചിട്ടാ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ സന്തോഷം ഈശോയിലേക്ക് പോകണമെങ്കിൽ നിൻ്റെ മുഖത്ത് കാണുന്ന സന്തോഷം ഇതാണെങ്കിൽ, നിൻ്റെ ജീവിതത്തിലെ സന്തോഷം ഇതാണെങ്കിൽ നീ പൊക്കോ, ഞാൻ അതിന് തടസ്സമില്ല. പക്ഷെ എവിടെ പോയാലും എൻ്റെ മോള് നല്ലതാണ്.
പിന്നീട് കോൺവെൻറ്റിൽ ചേർന്ന ഒരു സമയത്ത് സിസ്റ്ററിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വളരെ വ്യത്യസ്തമാണ്. അവിടെ ഒപ്പമുള്ള കുട്ടികളുടെ ഒരു പശ്ചാത്തലം തികച്ചും അതിൽ നിന്നും വിഭിന്നമാണ്. അവരെല്ലാം ഒരുപക്ഷെ കുട്ടിക്കാലം മുതലേ പ്രാർത്ഥനകളും നമസ്കാരങ്ങളും ഒക്കെ ചൊല്ലി പഠിച്ചും പ്രാർത്ഥിച്ചും ഒക്കെ വരുന്നവരാണ്. സിസ്റ്ററിനാണെങ്കിൽ ക്രിസ്തീയ പാരമ്പര്യങ്ങൾ, നമ്മുടെ നോമ്പാചരണങ്ങൾ, ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ, നമസ്കാരങ്ങൾ, ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എങ്ങനെ ഇവരുമായി ഒന്നിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചു? ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് അനുഭവപ്പെട്ടിരുന്നോ?
ശരിയാണ് പറഞ്ഞത്. ഞാനൊരു കാറ്റഗിസത്തിനോ ഒരു മ- മ- മതാധ്യാപന ക്ലാസ്സിനോ ഒന്നിനും കൂടിയിട്ടില്ല. എനിക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കിട്ടിയത്. പക്ഷേ എനിക്ക് അങ്ങനെ മഠത്തിൽ വന്നതിന് ശേഷം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങോട്ട് സിസ്റ്റർമാർ എന്താ നിനക്കിങ്ങനെ അറിയാത്തത്, ഇതൊന്നും മനസ്സിലാകാത്ത എന്താ, അപ്പം ബ്രാഹ്മിൻസാണ്, ഇറച്ചി മീനും കഴിക്കില്ല സ്വാഭാവികമായിട്ടും, എന്തേ കഴിക്കാത്ത കഴിച്ചു, അങ്ങനത്തെ ഒരു നിർബന്ധിക്കൽ എൻ്റെ അടുത്ത് എൻ്റെ സിസ്റ്റേഴ്സ്, ഞങ്ങളുടെ എസ് ഡി സിസ്റ്റർ ആരും തന്നെ ചെയ്തിട്ടില്ല.
ഓ
പിന്നെ കൂടുതൽ കൺസേൺ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ആ, വേറൊരു മതത്തിൽ നിന്ന് വന്നു, എങ്ങനെയാണ് അവസ്ഥ ഏകദേശം അറിയാം. പിന്നെ എനിക്കിഷ്ടമില്ലാത്തതൊന്നും ചോദിക്കാനോ അവർ നിന്നിട്ടില്ല. ആ, അങ്ങനെയൊക്കെ ആണെങ്കിലും ആ, അറിയാത്തതാണെങ്കിലും സന്തോഷത്തോടെ സ്നേഹത്തോടെ പറഞ്ഞു തരും, ഇന്നതുപോലെ ചെയ്യണം, ഇന്നതുപോലെ അറിയണം.
ഓക്കെ.
ഇപ്പോൾ ഇറച്ചി മീനാണെങ്കിൽ എപ്പോഴാ തോന്നണമെന്ന് വെച്ചാൽ കഴിച്ചാൽ മതി കേട്ടോ, ഒരു നിർബന്ധവും ഇല്ല. എന്നിട്ട് എന്നോട് പറയും, ദേ അപ്പുറത്ത് കഞ്ഞി ഇരിപ്പുണ്ട്, ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട്, ഏതാന്ന് വെച്ചാൽ എടുത്തു. അങ്ങനെ ഒന്നിനും ഒരു നിർബന്ധം തന്നില്ല. പിന്നെ പ്രാർത്ഥനകളൊക്കെ ആണെങ്കിലും എനിക്കറിയില്ല എന്ന് പറഞ്ഞ കാരണം പുസ്തകം തരുമായിരുന്നു പഠിക്കാനായിട്ട്, എന്നെ സഹായിച്ചിട്ടേ ഉള്ളൂ.
സിസ്റ്റർ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴത്തെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഞാനിപ്പോൾ ചെയ്യുന്ന പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പം നേഴ്സിംഗ് പഠിക്കുന്ന ഫൈനൽ ഇയർ ആണ്. ബിഷപ്പ് ആലപ്പാട്ട് മിഷൻ ഹോസ്പിറ്റൽ കറാഞ്ചേരിയിൽ പഠിക്കുന്നത്. ഇപ്പോൾ അടുത്ത സെപ്റ്റംബർ ഒക്ടോബറിൽ ഈ എക്സാം തന്നെ അറ്റൻഡ് ചെയ്യുമ്പോൾ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞിട്ട് എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ശരിക്കും സിസ്റ്ററിൻ്റെ കാര്യം പറയുമ്പോൾ ഈശോ നേരിട്ട് വിളിച്ച് സ്വന്തമാക്കി ഇന്നും ഈശോ നിരന്തരം സംസാരിച്ച് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് മുഴുവൻ വലിയ പ്രചോദനമാകും സിസ്റ്ററിൻ്റെ ജീവിതം, സിസ്റ്ററിൻ്റെ ഈ ഒരു ദൈവവിളി അനുഭവങ്ങൾ എന്ന് ഉറപ്പാണ്. ഞങ്ങളുടെ ഇത്രയും സമയം ഷെക്കൈന ടെലിവിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി തന്നതിന്, സംസാരിച്ചതിന് മുഴുവൻ പ്രേക്ഷകരുടെയും പേരിൽ സിസ്റ്ററിന് നന്ദി പറയുകയാണ്. ഒപ്പം സിസ്റ്ററിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും മനോഹരമായിട്ട് മുന്നോട്ട് പോകട്ടെ. എസ് ഡി സന്യാസ സമൂഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ഏറ്റവും വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.